ഈ സ്കൂളിൽ വരുന്നതിന് മുൻപ് പലതവണ ഞാൻ അഞ്ചലിൽ വന്നിട്ടുണ്ട്. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ പല തസ്തികകളിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിൽ പല കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ട്. അവിടെയും വന്ന് ഒരു തവണ ഇതുപോലെ കോളേജ് യൂണിയൻ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്താനിടയായി. അന്ന് ശ്രീ MG ശ്രീകുമാറും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പാട്ട് പാടുന്നതിന് താളമിട്ടുകൊണ്ട് വിദ്യാർത്ഥികളന്ന് കൂവിക്കൊടുത്തത് ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. അതിനുശേഷം നാഷണൽ സർവീസ് സ്കീമിന് ചുമതലയിലുള്ള സമയത്ത് പല ക്യാമ്പുകളും നടത്താനൊക്കെ കോളേജിൽ വന്നിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള സ്കൂളിൽ വന്നിട്ടുണ്ട്. ബത്ലഹേം സ്കൂളിൽ പലതവണ പോയിട്ടുണ്ട്. അഞ്ചലിൽ എനിക്ക് ധാരാളം സുഹൃത്തുക്കളുമുണ്ട്. ഇവിടെ പ്രിൻസിപ്പലായിരുന്ന ഫാദർ സാമുവൽ കാട്ടുകൽ എൻ്റെ അടുത്ത ഒരു സുഹൃത്ത്, അദ്ദേഹം ഇപ്പോൾ ബിഷപ്പാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ രണ്ടാമത്തെ ഒരു അവകാശവാദം അഞ്ചലിന് ഞാൻ അന്യനല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തമ്മിലൊരു ബന്ധമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചുമതലയിലേക്ക് ഞാൻ കടക്കാം. 8 വർഷക്കാലം ഞാൻ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടറായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 1500-ലേറെ സ്കൂളുകൾ, 25,000-ലേറെ അധ്യാപകർ അന്ന് എൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. പല സ്കൂളുകളിലും പോയിരുന്നു. 8 തവണ ഞാൻ സംസ്ഥാന തലത്തിലുള്ള state youth festival, higher secondary state youth സംഘടിപ്പിച്ചിട്ടുള്ള ആളാണ്. അത്രയും വേറെ ആരും സംഘടിപ്പിക്കാൻ ഇടയായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ വക കാര്യങ്ങളെല്ലാം വലിയ ഒരു താല്പര്യമുള്ള ആളെന്നുള്ള നിലയിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷവും മറ്റെന്തെല്ലാം പരിപാടികളുണ്ടെങ്കിലും ഒരു സ്കൂളിലെ പരിപാടിക്ക് എന്നെ ആരെങ്കിലും ക്ഷണിച്ചാൽ നിന്ന നിൽപ്പിന് ഞാനങ്ങ് പോകും. അഞ്ചലിൽ നിന്ന് പോയ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് അദ്ദേഹം ചലച്ചിത്ര മേഖലയിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആരാണ് അദ്ദേഹം? ചലച്ചിത്ര മേഖലയിൽ, സിനിമാ മേഖലയിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു അഞ്ചൽക്കാരനുണ്ട്. ആരാണ്? ആരാണ്? നിങ്ങൾ കേട്ടിട്ടില്ല, ഞങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ നിങ്ങളുടെ നാട്ടുകാരനെ? റസൂൽ പൂക്കുട്ടി എന്ന് പറഞ്ഞാൽ കേരളമല്ല, ലോകം മുഴുവൻ അറിയും. ഈ നാട്ടിൽ നിന്ന് പോയ ഒരു ശില്പി ലോകം മുഴുവൻ അറിയുന്ന ഒരു മനോഹരമായ ശില്പം തീർത്തിരിക്കുന്നു ചടയമംഗലത്ത്. ഏതാണത് അറിയാമോ? അറിയാമോ? രാജീവ് അഞ്ചൽ എന്ന് പറയുന്ന വ്യക്തി അറിയുമോ? അവരൊക്കെ ഇവിടെ നിന്ന് പോയവരാണ്, ഈ പ്രദേശത്ത് നിന്ന് പോയി അവരൊക്കെ ലോക പ്രശസ്തരായി തീർന്നു. അവർ വലിയ സംഭാവനകൾ നൽകുന്നു. എനിക്കും സാധിക്കും ഉയരാൻ, എനിക്കും സാധിക്കും ഉയർന്ന മേഖലകളിൽ എത്തിപ്പെടാൻ. അഞ്ചലിലായി പോയി, അഞ്ചലിൽ നിന്ന് വളരുന്നു, അഞ്ചലിൽ നിന്ന് പഠിക്കുന്നു എന്നുള്ളത് ഒരു പിന്നോട്ട് വലിക്കുന്ന ഒരു ഘടകമല്ല, എന്നെ മുന്നോട്ട് തള്ളുന്ന ഒരു ഘടകമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പഠിക്കുക. അപ്പോൾ നമുക്കാകെ ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങൾ ജീവിക്കുന്ന ഈ ചെറിയ ലോകത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ചെറിയ ചെറിയ അവസരങ്ങൾ ഉപയോഗിച്ച് ഒരു നല്ല ഭാവിക്ക് വേണ്ടി, ഒരു നല്ല മനുഷ്യനായി തീരാൻ വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളത് മാത്രമാണ്. ബാക്കിയൊക്കെ ദൈവം നോക്കിക്കോളുമെന്ന് വിചാരിച്ച് പാതി ദൈവത്തിന് വിട്ടുകൊടുക്കുക.
നിങ്ങൾ ചെയ്യാനുള്ള പാതി എന്ന് പറയുന്നത് ഈ സ്കൂളിന്റെ അഭിമാന ഭാജനങ്ങളായി പുറത്തിറങ്ങി കഴിയുമ്പോൾ ആരും നോക്കിയാൽ പറയണം, ഈ school Holy Cross സ്കൂളിൽ പഠിച്ച കുട്ടികളാണ്, ഹോളി ഫാമിലി സ്കൂളിൽ പഠിച്ച കുട്ടികളാണ് ഇവർ എന്ന് ആരും നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാൻ സാധിക്കണം. ഈ സ്കൂളിൽ പഠിച്ചു പോയ ഒരു പെൺകുട്ടിക്ക് കല്യാണാലോചന വരുമ്പോൾ ആ ചെറുക്കന്റെ വീട്ടുകാർ പറയണം, ആ കൊച്ച് ഏത് സ്കൂളിലാണ് പഠിച്ചത്? ആ പെൺകൊച്ച് പഠിച്ചത് ഹോളി ഫാമിലി സ്കൂളിലാണ്, എന്നാൽ നമുക്ക് ആലോചിച്ച് കളയാം എന്ന് പറയാനിടയാവണം. ഈ സ്കൂളിൽ പഠിച്ചു പോയ ഒരു പയ്യനെ കല്യാണാലോചന വരുമ്പോൾ ആ പയ്യൻ പഠിച്ചത് ഹോളി ഫാമിലി സ്കൂളിലാണെന്ന് പറയുമ്പോൾ എന്നാൽ എന്റെ മകളെ ഞാൻ ധൈര്യമായി അവനെ ഏൽപ്പിക്കും എന്ന് പറയാൻ സാധിക്കണം. അതാണ് ഈ ഹോളി ഫാമിലി സ്കൂളിന് അതിന്റെ നിലനിൽപ്പിനെ ന്യായീകരിക്കുവാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ എന്ന് ഞാൻ കരുതുന്നു.